നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഓട്ടിസം ബാധിച്ച തന്റെ 9 വയസ്സുള്ള മകനെ കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ മാതാവിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഫസ്റ്റ് ഡിഗ്രി മർഡറിന് കേസെടുത്തതായി Miami state attorney Catherine Fernandez പറയുകയും ചെയ്തു. ജാമ്യം അനുവദിക്കാതെ ഇവരെ ടർണർ ഗിൽഫോർഡ് നൈറ്റ് കറക്ഷണൽ സെന്ററിൽ അടച്ചു. മേയ് 21 വ്യാഴാഴ്ചയായിരുന്നു സംഭവത്തിന്റെ തുടക്കം. ഓട്ടിസമുള്ള തന്റെ മകനെ കാറിൽ വന്ന രണ്ടുപേർ തട്ടിക്കൊണ്ടുപോയതായി മാതാവ് പട്രീഷ്യ റിപ്ലേ പോലീസിനെ അറിയിച്ചു. ഉടൻ തന്നെ ആംബർ അലർട്ട് പ്രഖ്യാപിക്കുകയും പോലീസ് കുട്ടിയെ കണ്ടെത്തുന്നതിന് ഊർജിതമായി അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. അങ്ങനെ അന്വേഷണത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് 7:30-ന് 103 അവന്യൂ കെൻഡൽ ഡ്രൈവിലുള്ള കനാലിലേക്ക് കുട്ടിയെ മാതാവ് തള്ളിയിടുന്ന വീഡിയോയുടെ ചിത്രങ്ങൾ ലഭിച്ചു. ഇതേസമയം അവിടെ എത്തിയ നല്ല ശമരിയാക്കാരൻ കുട്ടിയെ കനാലിൽ നിന്നും രക്ഷപ്പെടുത്തി മാതാവിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. കുട്ടി കനാലിൽ വീണു എന്നാണ് മാതാവ് ഇയാളോട് പറഞ്ഞത്. കനാലിൽ നിന്നും രക്ഷപ്പെടുത്തിയ കുട്ടിയുമായി നടന്ന വൈകിട്ട് 8:30-ന് സൗത്ത് വെസ്റ്റ് 62 സ്ട്രീറ്റിലുള്ള മറ്റൊരു കനാലിൽ തള്ളിയിടുകയും അവിടെ വച്ച് കുട്ടി മരിക്കുകയുമായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം മാതാവിന്റെ നീക്കത്തിൽ പോലീസിന് സംശയം തോന്നുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുൾ അഴിഞ്ഞത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.